സിംബാബ്വെക്കെതിരെ sanju samson ഒരു മാച്ച് വിന്നിംഗ് 50 നേടിയിട്ടുണ്ട്. ചില മലയാളികൾ അതിനോട് പ്രതികരിക്കുന്ന രീതി പ്രത്യേകം ശ്രദ്ധിക്കണം. 45 പന്തിൽ 58 റൺസ് അടിച്ചു. ഇതാണോ ഇത്ര വലിയ കാര്യം? ടെസ്റ്റ് കളിച്ചതിന് നന്ദി സുഹൃത്തേ. ചിലർക്ക് സഞ്ജു എന്ന പേര് ശരിയായി ഉച്ചരിക്കാൻ പോലും താല്പര്യമില്ല. അവർ അയാളെ കുഞ്ചു എന്ന് മാത്രമേ വിളിക്കുകയുള്ളൂ. എന്തിനാണ് സഞ്ജുവിനോട് ഇത്രയേറെ പക? അയാൾ അവരോടെല്ലാം എന്ത് തെറ്റാണ് ചെയ്തത്? 40/3 എന്ന സ്കോറിൽ ഇന്ത്യ പരുങ്ങിയതാണ്. അവിടെ നിന്ന് സഞ്ജുവിന്റെ ചിറകിലേറി ഇന്ത്യ 167 വരെ എത്തി. 26 റൺസെടുത്ത ശിവം dubeyയാണ് രണ്ടാമത്തെ മികച്ച ടോപ്പ് സ്കോറർ. സഞ്ജുവിന്റെ പകുതി റൺസ് പോലും ഒരു സഹബാറ്ററും നേടിയിട്ടില്ല. അത്തരമൊരു ഒറ്റയാൾ പോരാട്ടം നടത്തിയ സഞ്ജുവിനോടാണോ ഈ ഓൺലൈൻ പരിശീലകർ പുച്ഛിക്കുന്നത്? സിംബാബ്വെ മണ്ണിൽ ഇന്ത്യ 5 ടി20 മാച്ചുകൾ കളിച്ചു. എന്നിട്ടും സഞ്ജുവിന് ലഭിച്ചത് ഒരേയൊരു അവസരം മാത്രമാണെന്ന് പറയേണ്ടി വരും. അടുത്ത മത്സരത്തിൽ അയാൾ കളിക്കുമെന്ന് യാതൊരു ഉറപ്പുമില്ല. ഇത്രയേറെ സമ്മർദ്ദത്തിൽ നിൽക്കുന്ന സഞ്ജു 30 പന്തുകളിൽ നിന്ന് സെഞ്ചുറി അടിക്കുമെന്നാണോ വിമർശകർ പ്രതീക്ഷിക്കുന്നത്? മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ സിംബാബ്വെയുടെ ഒരു ബാറ്റർ പോലും 35 റൺസ് കടന്നില്ല. അതിനെക്കുറിച്ച് സഞ്ജു വിരോധികൾക്കൊന്നും പറയാനില്ലേ? സഞ്ജുവിന്റെ പ്രതിഭ വ്യക്തമായി തെളിഞ്ഞു കണ്ട ഇന്നിങ്സാണ് ഹരാരെയിൽ പിറവികൊണ്ടത്. സിംബാബ്വെ സ്കിപ്പറായ സിക്കന്ദർ റാസ ഇന്ത്യക്ക് വൻ ഭീഷണിയാണ് ഉയർത്തിയിരുന്നത്. ഫോമിലുള്ള യശസ്വി ജയ്സ്വാളിന്റെ ലെഗ് സ്റ്റമ്പ് അയാൾ ഊരിയെറിഞ്ഞിരുന്നു. ക്ലീൻ ഹിറ്ററായ അഭിഷേക് ശർമ്മയും നായകനായ ശുഭ്മാൻ ഗില്ലും കൂടാരത്തിൽ മടങ്ങിയെത്തിയിരുന്നു. റാസ ഒരു തവണ സഞ്ജുവിന്റെ ബാറ്റിന്റെ ഔട്ട്സൈഡ് എഡ്ജ് കണ്ടെത്തി. ഭാഗ്യത്തിന് അതൊരു ക്യാച്ചായി പരിണമിച്ചില്ല. എന്നാൽ റാസയുടെ അടുത്ത പന്തിൽ ക്രീസിൽ നിന്ന് ചാടിയിറങ്ങി സ്ട്രൈറ്റ് സിക്സർ പറത്തുകയാണ് സഞ്ജു ചെയ്തത്. ഓഫ് ബ്രേക്കുകളും ലെഗ് സ്പിന്നറുകളും കാരം ബോളുകളും ആം ബോളുകളും മിക്സ് ചെയ്ത് എറിയുന്ന ഇൻഫോം ബോളർക്കെതിരെ സ്റ്റെപ്പ് ഔട്ട് ചെയ്യുകയും അതും സ്വന്തം കരിയർ അപകടം ആകുന്ന അവസ്ഥയിൽ നിൽക്കുമ്പോൾ അസാമാന്യമായ ചങ്കൂറ്റം വേണതിന്. ഗരാവ എന്ന പേസ് ബോളർ ആദ്യമെറിഞ്ഞ 2 ഓവറുകളിൽ കേവലം 4 റൺസാണ് വിട്ടുകൊടുത്തിരുന്നത്. ഉയരത്തിന്റെ ആനുകൂല്യത്തിൽ അധിക ബൗൺസ് സൃഷ്ടിക്കുന്ന പേസറാണ് അയാൾ. ഗരാവയ്ക്കെതിരെ എത്ര അനായാസകരമായിട്ടാണ് സഞ്ജു ലോഫ്റ്റഡ് ഓഫ് ഡ്രൈവ് പായിച്ചത്. ബാക്ക് ഓഫ് എ ലെങ്ത് പന്തുകൾ കൊണ്ട് മുസരംബാനി ഒരുക്കിയ കെണിയിൽ അഭിഷേക് ശർമ്മ വീണിരുന്നു. സമാനമായ ലെങ്ത് സഞ്ജുവിനെതിരെ ഉപയോഗിക്കപ്പെട്ടപ്പോൾ ഒരു പുൾ ഷോട്ടാണ് പിറന്നത്. ബ്രണ്ടൻ മവൂറ്റ എന്ന റിസ്റ്റ് സ്പിന്നർ സ്റ്റമ്പിന്റെ ലൈനിൽ ഫുൾ ലെങ്ത് ബോൾ എറിഞ്ഞപ്പോൾ സഞ്ജു ഗ്രൗണ്ടിന്റെ പുറത്തേക്ക് പന്തടിച്ച് തെറിപ്പിച്ചു. 110 മീറ്റർ ഡിസ്റ്റൻസ് ടി20 ക്രിക്കറ്റിലെ സഞ്ജുവിന്റെ 300-ാമത്തെ സിക്സ്.
അമ്പയർമാർ പുതിയ പന്തെടുത്തു. ബ്രണ്ടൺ ലൈനും ലെങ്ത്തും മാറ്റി. ഓഫ് സ്റ്റമ്പിന് പുറത്ത് ഗുഡ് ലെങ്ത് ഡെലിവറി. അത് കവറിന് മുകളിലൂടെ അദൃശ്യമായി. ഇതുപോലൊരു കംപ്ലീറ്റ് ബാറ്ററായ സഞ്ജു ടി20 ലോകകപ്പിൽ ഒരൊറ്റ മത്സരം പോലും കളിച്ചില്ല. ആർക്കെങ്കിലും അതിന്റെ കാരണം അറിയാമോ? സ്പിൻ സാക്ഷർ മാത്രമായ ശിവം ദുബെയ്ക്ക് ഇന്ത്യ തുടർച്ചയായ അവസരങ്ങൾ നൽകി. ലോകകപ്പിന്റെ സെമി ഫൈനലിൽ ഗോൾഡൻ ഡക്കായിട്ടും ദുബെയ്ക്ക് മാനേജ്മെന്റിന്റെ സമ്പൂർണ്ണ പിന്തുണയുണ്ടായിരുന്നു. ടി20 ലോകകപ്പിന്റെ നിർണായക മത്സരങ്ങളിലെല്ലാം ഋഷഭ് പന്ത് പരാജയപ്പെട്ടിരുന്നു. അയാളുടെ അന്താരാഷ്ട്ര ടി20 കരിയർ പരിതാപകരം എന്ന വിശേഷണം മാത്രമേ അർഹിക്കുന്നുള്ളൂ. പക്ഷേ പന്തിന് എന്നും ടീമിൽ സ്ഥിരം സ്ഥാനമുണ്ട്. അതിന്റെ നാലിലൊന്ന് പിന്തുണ സഞ്ജുവിന് ലഭിക്കുമായിരുന്നെങ്കിൽ ആ പാവം പണ്ടേ രക്ഷപ്പെട്ടു പോകുമായിരുന്നില്ലേ? അത് പറഞ്ഞാൽ ചില മലയാളികൾക്ക് സഹിക്കില്ല. അവർക്ക് സഞ്ജുവിനെ തെറി വിളിച്ചാലേ സംതൃപ്തി ലഭിക്കുകയുള്ളൂ. തോക്കിന്റെ മുനമ്പിൽ നിന്നുകൊണ്ടാണ് സഞ്ജു ഹരാരെയിൽ കളിച്ചത്. ടീം മാനേജ്മെന്റ് സഞ്ജുവിന് ഒരു സന്ദേശം നൽകുകയായിരുന്നു. ഒരേയൊരു ചാൻസ് തന്നിട്ടുണ്ട്, വേണമെങ്കിൽ അത് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഞങ്ങൾ നിന്നെ ഫയർ ചെയ്യും. സഞ്ജുവിന്റെ ഇന്നിങ്സ് അവർക്കുള്ള മറുപടിയാണ്. തൽക്കാലം നിങ്ങൾ ആ തോക്കിന്റെ കാഞ്ചി വലിക്കുന്നില്ല. I am here to stay.